മേടിച്ചത് എനിക്ക്.
ഇഷ്ടമുള്ള പാട്ട് പാടാം. സെവൻറ്റീൻ പ്രോ മാക്സ് വാങ്ങാം. ഫസ്റ്റ് ഷോപ്പിംഗ് കഴിഞ്ഞ് ഇവിടെ നോക്കിയാ ഇങ്ങനെ എനിക്ക് ആറാമാ നമ്മളടുത്ത് മറിയ പത്നിയുമായിട്ട്.
Rhythms in the shadows where the cold life's a gamble on the streets and
അയ്യോ,
എവിടെ എന്റെ വാട്ടർ? എവിടെ തരംഗം വണ്ടിയാണ് സിനിമയിലെ കാണുന്ന വീട് നമ്മൂറോ.
concrete dreams where the neon glows. Every block tells a tale the whole city knows. Rhythms in the shadows where the cold
guys, അപ്പം വീണ്ടും welcome welcome back to new video. Okay,
night. Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight. These gritty vibes keep my
അപ്പോൾ ഇനി ഇങ്ങനെ ആയിരിക്കും നമ്മൾ ഇന്നലത്തെ വീഡിയോനെ കണ്ടിന്യൂ ആയിട്ടായിരിക്കും ബാക്കി എല്ലാ ടൈപ്പ് വ്ളോഗ്സ് ഒക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, സോ ഓരോരോ ഡേ അല്ല, ഇന്ന് തന്നെ പല കാര്യങ്ങൾ സംഭവിക്കുക, കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്ത് നമ്മളിങ്ങനെ അപ്പ് ചെയ്യും. അപ്പോൾ ഇന്നലെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെ എയർപോർട്ടിലായിരുന്നു. അപ്പോൾ അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ക്യാബ് വിളിച്ച് ഞങ്ങൾ റൂമിലെത്തി. ഞങ്ങൾ ബുക്ക് ചെയ്ത റൂമാണ്, ഭയങ്കര ക്യൂട്ട് റൂമാണ് കേട്ടോ. ആൽഫി ഫ്രഷ് ആകാൻ പോയതാണ് ഞാൻ ഇതാക്കണ ക്യൂട്ട് റൂം കാണിച്ചത്. ലുക്ക് അറ്റ് this, കണ്ട രസമല്ലേ കാണാൻ? എന്ത് ക്യൂട്ടാ നോക്കിയാൽ. ചെറിയ ഇതൊക്കെ ചെറിയൊരു കൗച്ച്, ഏ ചെറിയൊരു കൗച്ച്, ചെറിയൊരു ബെഡ്, പിന്നെ ഇതാക്കണ കുറച്ച് സാധനങ്ങൾ, പിന്നെ ഇവിടെ കുറച്ച് towels, and we have something കണ്ടില്ലേ, കുറച്ച് പ്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ എല്ലാം നല്ല പുതിയതാണെന്ന് തോന്നുന്നു, നല്ല സ്മെല്ലുണ്ട്. സോ പിന്നെ ഇതാക്കണ നമുക്കൊരു ടി വി ഇവിടെ ഉണ്ട്. എൻ്റെ മോനെ വിഷയം, രണ്ട് സ്പീക്കർ കണ്ടില്ലേ, സ്പീക്കർ, കൗച്ച് നല്ല കളർ കേട്ടോ, എനിക്ക് കളർ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇങ്ങനത്തെ ഒരു സാധനം, പിന്നെ ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ കണ്ടോ. ഒന്ന് എത്തിയിട്ടുള്ളൂ ഇവിടെ, ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യണം, എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പുറത്തു പോകണം. Craving for food guys. Alfie എടുത്ത് നമ്മൾ സെവൻ ഇലവനിൽ പോട്ടെ.
ഞങ്ങൾ ഇവിടെ വന്നപ്പോ തന്നെ ആദ്യം നോക്കിയത് നെക്സ്റ്റ് നിയറസ്റ്റ് സെവൻ
ആ സെവൻ ഇലവനാണ് നമ്മൾ നോക്കണത്, കാരണം നല്ല വിശപ്പുണ്ട്.
വന്നിട്ട് വീടോ നമ്മൾ റെസ്റ്റ് എടുക്കുന്നില്ല, നമ്മൾ ഫ്രഷായി നേരെ സെവൻ ഇലവൻ.
പോവുകയാണ് ഗൈസ്, ഫ്രഷ് ആയിട്ട് നേരെ പുറത്തേക്ക് പോവാണ്. നമ്മളുടെ room number two zero eight. Okay, ഇവിടെ വന്നാൽ ഞങ്ങളെ കാണാം. പിന്നെ ഇവിടെ ക്വാളിറ്റി ഡ്രിങ്കിങ് വാട്ടർ ഉണ്ട്. ഇത് നമ്മൾ ഇതേമാതിരി പൈസ ഇടണല്ലേ,
ഇവിടെ ഒന്ന് ഒരു ബാത്ത്, രണ്ട് ബാത്ത്, അഞ്ച് ബാത്ത്, പത്ത് ബാത്ത്, ഇത്രയാണ് അക്സെപ്റ്റ് ചെയ്യുള്ളൂ.
വേണ്ടല്ലേ, പൈസ ഇടുക, സാധനം സെറ്റാക്കുക, ഇവിടെ വെള്ളം വരും.
ദേ ഇവിടെ വെള്ളം വരും.
ഇതാണ് നമ്മളെ സ്ട്രീറ്റ്. എൻ്റെ മോനെ ബേബി, നല്ല വെയിലല്ലേ ഇത്, കൊച്ചിത്തങ്കാട്ടിലും വെയിലാട്ടോ.
ഇതിപ്പോ കൊച്ചിയിൽ ഇറങ്ങി നടക്കുന്ന പോലെ തന്നെ കേട്ടോ.
എൻ്റെ പൊന്നെ എന്താ വെയില്, ആഹാ. ഇത് ഇത് നല്ല പൈസക്കാരുടെ വീടാട്ടോ, കണ്ട എൻ്റെ അമ്മേ.
അത് നോക്ക്, ആ വീട് നോക്ക്.
ഓ ശരിയാണല്ലോ, നോക്കടി നമ്മൾ സിനിമയിലെ കാണുന്ന വീടുകൾ.
വാ,
എൻ്റെ മോനെ, ഇവിടൊക്കെ സ്റ്റേ കിട്ടുമോ? ഇത് വേറെ വീടാ ആക്ച്വലി, അത് വേറെ വീടാ അല്ലേ?
ഓക്കെ ഓക്കെ, എസ്തെറ്റിക് ആയിട്ട് ക്യൂട്ടായിട്ട്.
ഇത് ഭംഗിയല്ലേ കാണാൻ. Yeah, so cool bro.
Okay,
ഫോർഡിൻ്റെ നോക്കിയ വണ്ടി, ഏതാ സാധനം?
കഴുകിക്കൂടെ വണ്ടി?
ഊഫ്, അടിച്ച് പൊളിച്ച് തരംഗം വണ്ടിയാന്ന് തോന്നുന്നു. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ബാക്കിൽ കണ്ടില്ല ആ വീടിൻ്റെ ഫ്രണ്ടാട്ടോ. ഇത് കൊടിയൊക്കെ ഉണ്ട്, ഇത് വേറെന്തോ സാധനമാണോ? വീട് തന്നെയാണെന്ന് തോന്നുന്നില്ലേ?
അല്ല, വീട് ടു വൺ
ആ യാ, വീട് തന്നെയാണ് കേസ്, കൊള്ളാം. ആ വണ്ടി കേസ്
മറ്റേ പിക്കപ്പ് ഒക്കെ
പിക്കപ്പ് പിക്കപ്പ് വണ്ടി കേട്ടോ. My all വെള്ളം. ഈ സൗണ്ട് കേക്കട്ടെ. ആ ടിങ് ടിങ്. ഈ സൗണ്ട് മിസ് ചെയ്തടാ.
സെവൻ ഇലവനിൽ ഒരു പ്രത്യേക ഒരു കോഫിയുടെ ഒരു സ്മെല്ലുണ്ട്.
എവിടെ എൻ്റെ വാട്ടർ? എവിടെ? ഇത്ര കാലം ഇത് കണ്ടിട്ട് അന്ന് ബാങ്കോക്കിൽ നിന്ന് പോയതിന് ശേഷം
എന്തോ മറ്റേ കെട്ടിച്ചുവിട്ടിട്ട് തറവാട്ടിലേക്ക് വരുന്ന പോലെ.
എൻ്റെ വെള്ളം എവിടെ? എൻ്റെ വെള്ളം എവിടെ? ആക്ച്വലി എനിക്കെൻ്റെ വെള്ളം കാണാണ്ട് എൻ്റെ വെള്ളം അപ്പുറത്തെ സൈഡിലാണ് തോന്നുന്നത്.
നിന്റെ
എൻ്റെ മോനെ, ഇത്ര ദിവസമായി, ഇത്ര ഓൾമോസ്റ്റ് സെവൻ എയ്റ്റ് മന്തായി കേസ് നമ്മൾ തായ്ലൻഡ് വന്ന് പോയിട്ട്. എൻ്റെ സന്തോഷം കൂടി പോയതാന്ന് തോന്നുന്നു. സാധനം അവിടെ ഇല്ല. കിട്ടി കിട്ടി കിട്ടി. എവിടെ?
പിന്നെ മേജി
ഇതല്ല, ഇവിടെതാ, ഇതാ ഇതാ ഇതാ. ചെറുതാണ് ഇത്. ആ ബ്രാൻഡാണോ?
ഇതല്ല.
ഇതാ ബ്രാൻഡല്ല. വീണ്ടും ഞാൻ പറ്റിക്കപ്പെട്ടു ഗൈസ്. എൻ്റെ സ്ട്രോബെറി ഇവിടെ അല്ല.
ഒച്ചടാ, ഇത് നോക്ക്, എല്ലാ ഫ്ലേവറും ഉണ്ട്.
ബേബി Buy me strawberry.
സ്ഥല ഞാൻ മേടിച്ചുതരാം. ഞാൻ ഒരു പാക്ക് മൊത്തം മേടിച്ചുതരാം എനിക്ക്.
നമ്മളപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഇത് സാധനം എടുത്ത് ഇത് അവർ ഓവനിൽ വെച്ച് ചൂടാക്കി തരും. ബേബി ബേബി ബേബി, നോക്ക് നോക്ക്, ഇവിടെ ഇവിടെ സാധനം ഇവിടെ. We found it! Yeah! We found it, guys. Yeah! ഞാൻ അറിയാണ്ട് താഴ്ത്ത് നോക്കിയ വേണ്ട സാധനം ഇത് ഒക്കത്ത് ഇതൊക്കെ വെച്ചിട്ടാ നിൽക്കുന്നത്. എടുത്ത് മാറ്റണേ. ലുക്ക് അറ്റ് this guys, എന്തൊക്കെ സാധനങ്ങളല്ലേ ഇത്. നമ്മളവിടുത്തെ മഞ്ഞ ലഡുവിൻ്റെ മുകളിൽ തേങ്ങ പൊളിച്ചിട്ട സാധനം കേട്ടോ ഗൈസ്.
ആ, ഇതതല്ല.
അപ്പം ബാങ്കോക്കത്തെ ഫസ്റ്റ് ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് തിന്ന്, ഞങ്ങൾ ഞങ്ങളുടെ ഫേവറേറ്റ്, ഞങ്ങൾ വന്നത് ഇങ്ങനത്തെ ഒക്കെ കഴിക്കാനായിരുന്നു.
യെസ്,
അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
അതെ.
മൊത്തം പിടിക്കുമോ? ഗൈസ്? ഇപ്പം നമ്മൾ വാങ്ങിയത് അൽഫിൻ്റെ സ്വന്തം നാച്ചോസ്, ആ ചീറ്റോസ്, എന്തൊരു നോസാണ്.
നാച്ചോസ് അല്ലേ, ചീറ്റോ. ഇത് ഇത് ഇവിടത്തെ ഒറിയോടെ വേറതും നബാട്ടിയുടെ കാരമൽ ഫ്ലേവർ ഇവിടെ കിട്ടത്തുള്ളൂ.
നെബാട്ടി അല്ലേ ഇത്? നെബാട്ടി ഇവിടുത്തെ സ്പെഷ്യൽ ഓറിയാട്ടത്. പിന്നെ വെള്ളം, അത് നമ്മൾ വാങ്ങിയല്ലോ ബേബി.
അല്ല അല്ല, ഈ റൈസ് തുറക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ബിരിയാണിനൊക്കെ സ്ട്രോങ് സ്മെല്ല്.
ഇതിന് വേറെ തന്നെ വാരി വെള്ളം ഇടാ. ഇതാണ് സാധനം കണ്ട. ഒരു കടി അടിച്ചരാ.
ഇത് സ്മോൾ ബർഗർ ആയിപ്പോ.
ഓ, അന്ന് കഴിച്ച അതേ ടേസ്റ്റിലെ റൈസ്.
ഇവിടുത്തെ ടേസ്റ്റ് ബഡ്സ് ഒക്കെ ഉണരുന്നു.
ഇത്ര റൈസ് ഇങ്ങനത്തെ സാധനം കേട്ടോ.
ഇവിടുത്തെ sauce,
Ready, one two three. Baby, something else. Just must visit Bangkok, eat this shit.
ഈ Rice, അതായത് എൻ്റെ ഫോട്ടോ നമ്മളുണ്ടെങ്കിൽ കൊടുത്തേക്കാം.
Amazing. Mm.
Stir fried chicken with basil rice.
വേറെ
അയ്യോ,
കൂടെ എൻ്റെ ഇതും പിന്നെ എന്ത് വേണം ഗൈസ്,
ഈ ഇവരുടെ ഈ റൈസിന് ഭയങ്കര ഒരു ഫ്ലേവർ കേട്ടോ. നമ്മുടെ ബിരിയാണീനേക്കാൾ ഫ്ലേവർ ഉണ്ട് ഇതിന്.
സെറ്റ്. അതിപ്പം കഴിച്ചിട്ട് വേണം. ഓക്കെ, മോർണിംഗ് ഗൈസ്. ഓഫ്, നല്ലൊരു ഉറക്കം. ഒരു മൂന്ന് മണി, ഓൾമോസ്റ്റ് ഒരു രണ്ടര മൂന്ന് മണിക്കൂർ കിടന്നുറങ്ങി.
ആ, സമാധാനം, ശാന്തി. ഇപ്പോഴാണ് റെഡി ചെയ്ത് വിശന്ന് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി. ഇപ്പോൾ ഓള് പറഞ്ഞ് ചത്തുച്ചത്ത് മാർക്കറ്റ് അല്ലേ?
Chatuchak weekend market,
യാ, ഇന്ന് Sunday ആണ്, അപ്പം വീക്കെൻഡ് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഒന്ന് അവിടെ വരെ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ആവാണ്. അപ്പം ഇന്ന് നമുക്ക് Chatuchak market, one of the biggest market അല്ലേ?
wholesale market.
ഹോൾസെയിലിൽ വെച്ച് ഏറ്റവും ബിഗ്ഗസ്റ്റ് മാർക്കറ്റ്. സൺഡേ മാത്രമാണ് ഇത്രയും ആക്റ്റീവ് ആയിട്ടുണ്ടാവുക. So let's go. അല്ല പടച്ചോനെ, എന്താ ഇപ്പൊ ഈ കാണുന്നത്? ഇതെന്താ ഇത് ബേബി? സലൂണാ? ഏ ഇതെന്താ ഇത്?
ഞാൻ ഒരു മൂലക്ക്.
നാട്ടിലത്തെ എല്ലാ സാധനവും ഇവിടെ ഉണ്ടല്ലോ. ഏയ് ഞാനും അവളപ്പം റെഡി ആയി നോക്കിയാ ഒരു മാച്ചില്ല, പക്ഷെ കാണാൻ ഭംഗിയുണ്ട് നമ്മളെ.
പക്ഷേ നമ്മൾ ഇന്നൊരു മാച്ചില്ല അല്ലേ? Yes,
Let's go to Chatuchak market. ഞങ്ങളെ കോസ്റ്റ്യൂം താഴത്ത് നിങ്ങൾ എന്താ പറയുക കമന്റ് ചെയ്യുക, ആരെ കോസ്റ്റ്യൂമാണ് ഏറ്റവും ബെറ്റർ എന്ന്.
എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടേനേക്കാ.
എനിക്ക് ഇപ്പോഴത്തെ ഇഷ്ടപ്പെട്ടു. എനിക്ക് എൻ്റെ തന്നെ ഇഷ്ടപ്പെട്ടത്. Go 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 go. Yes yes yes. വന്നിട്ട് എനിക്ക് അവിടുത്തെ ടി വി ഒന്ന് കണ്ടു നോക്കണം ഗൈസ്. എനിക്കറിയില്ല എങ്ങനെ പോകണം, എവിടെ എപ്പോൾ എത്തണം എന്ന്. ഞാൻ ഫ്രീ, ഞാനൊരു ടൂറിസ്റ്റ്, എല്ലാം എൻ്റെ ബേബി കൊണ്ടുപോയിക്കോളൂ. അപ്പം എങ്ങനെയാണ് ബേബി നമ്മൾ പോകുന്നത്? ബസ്സിലാണോ കാറിലാണോ എങ്ങനെയാണ് പോകുന്നത്? ഏ
അത് ഞാൻ സർപ്രൈസ് ആണ്.
ആണോ? അവളെന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. So let's get surprise. നമുക്ക് എപ്പോഴും സർപ്രൈസ് ആവാലോ. ഗൈസ്, നിങ്ങൾ ഈ വണ്ടി നോക്കിയാൽ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ കണ്ടോ, നേരത്തെ കണ്ടിരുന്നു ഇങ്ങനത്തെ വണ്ടിയൊക്കെ നാട്ടിലുണ്ട്, കണ്ണും പൊട്ടി വാങ്ങാൻ. ഒരു പഴയ നമ്മളെ ജി ടി എ ഫൈവിലൊക്കെ ഉള്ള സാധനം ഗൈസ്. നമുക്കപ്പോൾ റോഡ് മുറിച്ചെടുക്കണം. സോ ആ ചേട്ടൻ ഇതാക്കണ ആ സാധനം അമർത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് സിഗ്നൽ വരും. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ട് മുറിച്ചെടുക്കണം. ബാ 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 ബാ.
Cross road.
Of, എല്ലാം പെട്ടെന്നായിരുന്നു ഗൈസ്. ഞാൻ പറഞ്ഞു തീരലും ഇത് വരലും കറക്റ്റായിട്ടാണ്. ഇതിലെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ച് കിടക്കുന്നു. ആഹാ, അവളപ്പം ബസ് റൂട്ട് നോക്കിക്കൊണ്ട് വെക്കണം. നമ്മൾ ബാങ്കോക്കിൽ ബസ്സിലാണ് ആദ്യം ട്രാവൽ ചെയ്യാൻ പോകുന്നത് അല്ലേ?
Yes
ആദ്യം പ്ലെയിന്, പിന്നെ ക്യാബ്, ഇപ്പം ബസ് ഗൈസ്. അങ്ങനെ എല്ലാം നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. ഇത് നോക്കിയ ഗൈസ്, ഇതൊക്കെയാണ് ബാങ്കോക്കത്തെ ചെറിയ ചെറിയ ഷോപ്പുകളല്ലേ.
yes
ഇതെങ്ങനെ നടക്കുമ്പോൾ നല്ല സ്മെല്ലാണ്. നമ്മളപ്പം തൊട്ടപ്പുറത്തെ ബസ് സ്റ്റോപ്പിലേക്കല്ലേ പോണേ?
ഈ സ്മെല്ല് എത്തുമ്പോ ഈ സ്മെല്ല് കിട്ടുമ്പോഴാണ് നമുക്ക് ആ ഒരു we are in Bangkok.
എന്താടാ Bangkok. അപ്പോൾ ഇവള് പറഞ്ഞിട്ട് അടുത്ത ഷോപ്പിലേക്കാണ് നടക്കുക, അടുത്ത ബസ് സ്റ്റോപ്പിലേക്കാണ് നടക്കുന്നത്.
അടുത്ത
ഈ കഫേയൊക്കെ നോക്കടി, ഭയങ്കര എസ്തെറ്റിക്കില്ലേ?
ആ അവിടെ മ്യൂസിക് ഒക്കെ സെറ്റ് ചെയ്ത്
ആ കൊള്ളാം ഗൈസ്. അപ്പം നമ്മളുടെ ബസ് വന്നിട്ടുണ്ട്. ഓക്കേ, ഇതാണോ ബേബി ചതുചക്?
weekend market
നെയ് ഓ ഇതല്ലേ. ഇപ്പം എന്ത് ചെയ്യും, വേറെ ബസ് വരുമോ?
one two thirty three number ബസ്സാണ്.
ഭയങ്കര ചെറിയ ട്രെയിനാണ് ഗൈസ്, കണ്ട മെട്രോ പോലെ കണ്ടാ, ഇത്രേ ഉള്ളൂ, ഒരു മെട്രോ പോലെ ട്രെയിൻ. ടാറ്റാ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ബസ് കിട്ടിയില്ല, കാരണം ആ റൂട്ടിലേക്കുള്ള ബസ് വളരെ കുറവാണ്. സോ ഞങ്ങളൊരു ക്യാബ് ബുക്ക് ചെയ്ത്, കാരണം ഇത് പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഇത് ക്ലോസ് ആവും.
നമ്മൾ ലേറ്റ് ആവുന്നതിനെ കൊണ്ട്
സോ നമുക്ക് അതിന് മുമ്പ് നടത്തണം. അപ്പം നമ്മൾ ക്യാബിലാട്ടോ പോകുന്നത്. ഗൈസ് ചെറുതായിട്ടൊരു മഴ പെയ്യുന്നുണ്ടോന്ന് സംശയമായിട്ട് നമ്മളെ പ്ലാൻ ചീറ്റിപ്പോയാൽ മതിയായിരുന്നു. ഗൈസ് അങ്ങനെ ഞങ്ങൾ ചത്തുച്ചക്ക് മാർക്കറ്റിലെത്തി.
യെസ്, നമ്മൾ അന്ന് വന്നപ്പോ ഇങ്ങനെയല്ലേ അന്ന് വന്നപ്പോ ഫുൾ ഓഫായിരുന്നു.
ഓ ഇത് ഇന്ന് മൊത്തം ലൈവാട്ടാ. ഓഫായിരുന്നു. ഇന്ന് ഭയങ്കര ഓണാട്ടോ. ഫുൾ സാധനങ്ങളാണ്, ഫുൾ ഷോപ്പുകളും സാധനങ്ങളൊക്കെ ആയിട്ട്.
എങ്ങോട്ട് പോകും നമ്മൾ ആദ്യം?
യാ, എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല.
വാ, എങ്ങോട്ടേലും പോവാ.
അങ്ങോട്ട് പോവാ, അതായിരിക്കും ബെറ്റർ. ഹാപ്പി ആയോ?
Yes, I am happy.
എന്തൊക്കെ വാങ്ങാനാ പ്ലാന്?
അറിയില്ല, ഇഷ്ടപ്പെട്ട മാത്രമേ ഞാൻ മേടിക്കുള്ളൂ. കഴിഞ്ഞ പോലത്തെ കുറെ മേടിച്ചു കൂട്ടി ലഗേജ് ഉണ്ടാവൂല.
യെസ്. അങ്ങനെ ബാങ്കോക്കത്തെ സിറ്റിയിലൂടെ വളരെ വിജൃംഭിച്ച് ഞാനും അൽഫിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ഷോപ്പുകൾ പൂട്ടുന്നു, ചിലർ ഇവിടുന്ന് ഡയലോഗ് അടിക്കുന്നു, ചിലർ ഇങ്ങനെ നടക്കുന്നു. ബാങ്കോക്ക് സിറ്റിയിലെ അതിമനോഹരമായ റോഡിലൂടെ ഇതാ പ്രിയ പത്നിയുമായിട്ട് നമ്മളുടെ സാലിക്കെട്ട് കുന്നുമ്മൽത്തായ നടക്കുകയാണ് ഗായ്സ്.
ഇതാരാ? ഞാൻ ഇയാളുടെ കൂടെ അല്ല വന്നേ.
പലരിടത്തെ പലയിടത്ത് പല സ്ഥലങ്ങളിലേക്കായി ഇവളുടെ കണ്ണുകൾ ഓടുന്നുണ്ട്. ഇവിടെ വണ്ടികൾ ഓടുന്നതിനേക്കാൾ കിലോമീറ്റർ സ്പീഡിലാണ് ഇവളുടെ കണ്ണുകൾ ഓടുന്നത്. ഇവളുടെ തല ത്രീ സിക്സ്റ്റി തിരിയുന്നു. എൻ്റെ ഗിംബിളിനേക്കാൾ കൂടുതൽ ത്രീ സിക്സ്റ്റി തിരിയുന്നു ഇവളുടെ തല. എന്താണ് ബേബി, ഇവൾ നിന്ന് കറങ്ങുന്നു. എന്ത് വാങ്ങണം, എവിടെ വാങ്ങണമെന്നറിയാണ്ട്. എൻ്റെ ഗിംബിളിനെക്കാട്ടിലും കൂടുതൽ കറക്കമാണ് ഇവിടെ ഒരാൾ കറങ്ങുന്നത് ഗൈസ്. എന്ത് ചെയ്യും ഞാൻ?
ഞാൻ അങ്ങനത്തെ ഒരു വൈറ്റ് ഷർട്ട് മേടിക്കും.
Oh my god, look good right? കൊള്ളാം ഗൈസ്, നല്ല ഷോപ്പ്, കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളെ ബേബിക്കുട്ടി ഇത് വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ഡ്രസ്സ്, ഈ ഈ സാധനം മാത്രമല്ലേ. ഷോപ്പിങ്ങിനിടയിൽ കൂടെ ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കാം.
കൊള്ളാം.
അയ്യോ, പുള്ളി ഡി ജെ ഉണ്ട് അവിടെ. ഡി ജെനെ നോക്ക്.
എവിടെ?
ദേ
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ അല്ലേ ഡി ജെ. കൊള്ളാം, ഭയങ്കര എസ്തറ്റിക് ഇല്ല അൽഫി?
ഏ ആ
ഭയങ്കര എസ്തറ്റിക് ലുക്ക്. വാവ്. ഗൈസ്, അൽഫി പറയാണ് നമ്മളൊരു വീടെടുക്കുകയാണെങ്കിൽ അതെങ്ങനെ ആയിരിക്കണം നെക്സ്റ്റ് ടൈം.
ഇതേപോലത്തേക്ക്
യാ, ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രം, ഭയങ്കര ചൈനീസ് അല്ലെങ്കിൽ ജാപ്പാനീസ് മോഡലുള്ള സാധനങ്ങൾ മാത്രം. അത് വേറെ തന്നെ ലുക്ക് ആയിരിക്കില്ലേ? എന്താ സംഭവിച്ചത്, നമ്മളെ നാട്ടിലത്തെ ബ്രോഡ്വേന്റെ ഒരു ഹൺഡ്രഡ് മടങ്ങില്ലേ? അതാണ് ഒരു നൂറ് മടങ്ങുള്ള ഒരു ബ്രോഡ്വേ ഗൈസ്. പല സാധനം ഇവിടെ ഇല്ലാത്തതായിട്ട് ഇല്ലാത്തത് ഒന്നുമില്ല, കണ്ടില്ലേ? എല്ലാ സാധനങ്ങളും ഡ്രസ്സായാലും എന്തോലും ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ് സാധനങ്ങൾ. നാട്ടിലെത്തിയാൽ ഞാൻ വാങ്ങാൻ പോകുന്ന ഒരു സാധനം ഇതാണ്, ഹ്യൂമിഡിഫയർ. കാരണം ഇതുണ്ടെങ്കിൽ എ സി ഉണ്ട്, എ സി ഇട്ടാൽ നമ്മളുടെ കണ്ണ് ഡ്രൈ ആവില്ല.
ഇത് ഓക്കെ സാർ.
മനസ്സിലായില്ലേ? ഈ സാധനങ്ങളാണ് ഏറ്റവും, കാരണം ഇല്ലേ, എനിക്ക് എ സി ഇട്ട് കഴിഞ്ഞാൽ കണ്ണ് ഡ്രൈ ആവുന്ന വലിയൊരു സുഖമുണ്ട്. ഇപ്പം നാട്ടിലെത്തിയ first thing is humidifier guys.
വലിയ വലിയ അസുഖങ്ങളുണ്ട്.
ഞാനപ്പോൾ ഇതാക്കണ ഒരു റെസ്റ്റോ ബാർ കണ്ടപ്പം ഇവിടെ ഇത് നോക്കുകയായിരുന്നു കേട്ടോ, ഇതിനൊക്കെ എത്രയാണ് റേറ്റ്, എന്താണ് അവസ്ഥ എന്നൊക്കെ. ആംബിയൻസ് അടിപൊളി, നമ്മൾ നേരത്തെ കണ്ട സ്ഥലമാണ്. പക്ഷേ നമുക്ക് പറ്റിയ ഫുഡ് ഉണ്ടോ എന്ന് നോക്കണം. ഇവിടെ എല്ലാത്തിനും മെനു പുറത്തുണ്ടാവില്ല അൽഫി. ഈ നാട് ഇത്രയും അടിപൊളിയാവാനുള്ള കാരണം വേസ്റ്റ് മാനേജ്മെന്റ്. എന്തൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും വേസ്റ്റ് ഒന്ന് പിക്ക് ചെയ്യും. ട്വൻറ്റി ഫൈവ് ബാത്തിന് മാംഗോ ജ്യൂസ്. ഇതിപ്പോൾ എന്തായാലും വാങ്ങാലോ. എന്നാൽ നല്ല തണുപ്പുണ്ട്.
അത് ഓറഞ്ച് ആണോ മാംഗോ ആണോ നോക്ക്.
ഓറഞ്ചാണോ മാംഗോ? ദാ ഇത് മാംഗോ, ഇത് മാംഗോ, ഇത് ഓറഞ്ച്. ഇവിടെ നോക്കിയാൽ ഇങ്ങനെ സംഭവം ഉണ്ടാവും കേട്ടോ. ഇത് എല്ലായിടത്തും ഉണ്ടാവും. ഇത് ഭയങ്കര കൂളാക്കി നിർത്താനുള്ളതാണ്. ഞങ്ങൾ എല്ലാ സമയത്തും കാണുന്നുണ്ട്. പൈസക്കാർ ബേബിയാണ് പേയ്മെൻ്റ് ഒക്കെ ചെയ്യുന്നത്. Okay, thank you. പൊട്ടിച്ച് കുടിച്ചോക്കാം. കണ്ട മെട്രോ സ്റ്റേഷൻ തോന്നും, പക്ഷേ ഇത് ബാത്റൂമാണ്. എങ്ങനെയുണ്ട്?
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഉം.
കുടിച്ചതേ മാതിരിയാണോ?
ഉം, അയ്യോ
സോ ഗുഡ് റൈറ്റ്? അടിപൊളി.
വായിലേക്ക് ഞാൻ കുറച്ച് കുടിച്ച് തരാം.
നമ്മളെ സെയിം സാധനം.
യെസ്,
സിക്സ്റ്റി വരും വരും വരും.
നിന്റെ ഫേവറേറ്റ് Broasted chicken.
നോക്കാം, എന്റെ ഫേവറേറ്റ് ആണ്. Yes, നോക്കാം, വെയിറ്റ് നോക്കാം. പക്ഷെ ഇവിടെ
ഇവിടെ നമ്മൾ ഫുഡിന്റെ ഏരിയയിലെത്തി.
ഇവിടെ പോർക്ക് ഉണ്ട്. അപ്പൊ നമ്മ നോക്കി വാങ്ങണം, അല്ലേ പണി കിട്ടും. എനിക്ക് പോർക്ക് കഴിക്കാൻ കഴിയില്ല, എനിക്ക് ആറാമാ.
എന്താ
ഓ my God guys, എന്തോ ഒരാൾക്കാരെ നോക്കിയാ. ഇവിടുത്തെ മെനു ഉണ്ട് കേട്ടോ. നമ്മൾ പാഡ്തായി നോക്കുന്നുണ്ട്.
ഇതെടുക്കും, എന്നെ നഖമുള്ളോണ്ട് എടുക്കാൻ കഴിയും.
ഞങ്ങളിപ്പോ ഇവിടെ വരുന്നപ്പോ പാഡ്തായി കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നമ്മളുടെ ഒരു ഇതാണല്ലേ, ഇവിടുത്തെ ദേശീയ ഭക്ഷണമാണല്ലോ. Alfiya Iqbal waiting for her pad Thai.
You also. നമ്മൾ രണ്ടുപേരും പാഡ് തായ്ക്ക് വെയിറ്റ് ചെയ്യാണ്.
Yeah യെസ്, ടേബിളിലെ സ്റ്റോപ്പ് കൊള്ളാം, മഞ്ഞ പച്ച അൽഫി. എന്താണ് ഞാൻ ഈ കാണുന്നത്? First pad Thai for baby. എന്റെ മോനെ, എന്റെ ബേബിക്ക് ഫസ്റ്റ് പാഡ്തായി ഞാൻ വാങ്ങിക്കൊടുത്ത്. ഹാപ്പി ദിവാലി. ഏ കഴിച്ചു കഴിഞ്ഞാ ആ ആ come on, I want to see that face.
ഈ സാധനം ഞാൻ മിസ് ചെയ്ത്. പക്ഷെ ഇത് നമ്മൾ കഴിക്കുന്നതിന്റെ അത്ര ജ്യൂസി അല്ല, but still it's good.
Juicy അല്ല, it's good. ശരിയാ, ജ്യൂസിനെസ് കുറവ്, പക്ഷെ സാധനം തട്ടുക. കഴിക്കട്ടെ. ചെമ്മീൻ, നിങ്ങൾ സ്ട്രിമ്പിൻ്റെ പറഞ്ഞ ചെമ്മീൻ്റെ. നമ്മൾ ഇവിടെ നിന്നായിരുന്നു ഫുഡ് കഴിച്ചത്. ഇഷ്ടപ്പെട്ടോ? സന്തോഷമായോ? തിന്നുക, കുടിക്കുക, ഉറങ്ങുക, കിടക്കുക, നടക്കുക, തിന്നുക, കുടിക്കുക, ഉറങ്ങുക, നടക്കുക, റിപ്പീറ്റ്. അതാണ് ബാങ്കോക്ക് ലൈഫ് ഗൈസ്. അപ്പം ഞാൻ പുതിയ സെവൻറ്റീൻ പ്രോ മാക്സ് വാങ്ങാൻ പോവാണ്. അതിൻ്റെ കേസ് ഉണ്ട്.
Thirteen pro മാക്സിന്റെ സെവൻറ്റീൻ പ്രോ മാക്സ് സ്റ്റൈല്.
അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ ഇത് ആയിരിക്കുന്നു. ആഹാ, എന്താ ലാഭം. അൽഫി, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞാനത് വാങ്ങിത്തരാം ആ കവറ്.
എന്ത്
ഈ സെവൻറ്റീൻ പ്രോ മാക്സ് ഇല്ലാന്ന് പറയരുത്. വേണോ? ഏ എടി, സംഭവം സെയിം തന്നെ, സീനൊന്നുമില്ല.
I don't want it. നീ ആരാ?
ചെറിയൊരു Software പ്രശ്നമേ ഉള്ളൂ, വേറെ scene.
Who are you? Who are you? Who are you?
ഇങ്ങനത്തെ മാലകളൊക്കെ വാങ്ങിയാലോ? ഇത് കുരിശാണ്. നോക്കട്ടെ, കൈ നോക്കട്ടെ. കൊള്ളാം. അപ്പോൾ അവള് പറയാ ഞാനൊരു കുരിശാണ്, അതുകൊണ്ട് അവൾക്ക് രണ്ട് കുരിശുകളെ വേണ്ടാന്ന്. ഇത് മാച്ചിങ് ആണ്. കൈ വൃത്തിയിൽ വെക്കടി, ഇങ്ങോട്ട് കൊണ്ടാ. കൊള്ളാം. ഈ നെയിലിന് ഇത് മാച്ചിങ് ആണ് കേട്ടോ. പക്ഷെ എന്തോ ഒരു അട്ടനെ പിടിച്ച് മത്തമ്മ കിടത്തിയ പോലെ ഉണ്ട്.
മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയി നമ്മൂര് ബാംഗ്ലൂർ അല്ല ബാങ്കോക്ക്. എൻ്റെ പേര് വേറൊരു പാട്ടുണ്ടായിരുന്നു ബാങ്കോക്കിന്റെ.
ഇതെന്താടോ, എന്തൊക്കാ വൃത്തികേടുകൾ പാടുന്നേ?
പക്ഷി ഇവിടെ ആർക്കും മലയാളം അറിയില്ല, പക്ഷെ എനിക്ക് ഇഷ്ടമുള്ള പാട്ട് പാടാം. യോ യോ എനിക്കറിയാം എല്ലാവരും എൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണെന്ന്.
ആരുമില്ല കേട്ടോ,
ദേവി അങ്ങനെ വിളിച്ചിരിക്കല്ലേ എൻ്റെ പാട്ടിന്.
ഞാൻ നിന്റെ കൂടെ വന്നല്ല.
എല്ലാവരും എൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടി വിളിച്ചിരിക്കാന്ന് അറിയാം. സോ ഞാൻ ആ ഗാനം ആരംഭിക്കാൻ പോവാണ്. കണ്ണും മിന്നി കണ്ണും മിന്നി കണ്ണും മിന്നി ഈ ഞാൻ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതാണ് ബാങ്കോക്ക്. പാടട്ടോ ഇല്ല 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 നമ്മൂരു ബാങ്കോക്കു പോലെ നമ്മൂരു ബാങ്കോക്ക്.
ഓക്കെ ബൈ. മതി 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 മതി
ഞാൻ അപമാനിച്ചോ നിന്നെ? ഓക്കെ ഗൈസ്, ബൈ ബൈ. ഞാൻ പാടും, നാളത്തെ വീഡിയോ പാടും.
മതി മതി മതി.
ഓക്കെ, നാളത്തെ വീഡിയോയിൽ പാടും.